നമ്മുടെ കൂടെയുള്ളത് മാധ്യമപ്രവർത്തകനായിട്ടുള്ള PK സലാമാണ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന. അദ്ദേഹം പേര് നോക്കിയാൽ അറിയാം മലപ്പുറത്ത് ആരാ ജയിച്ചത്, കാസർഗോഡ് ആരാ ജയിച്ചത് എന്നൊക്കെ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചിന്തിക്കാൻ പോലും പാടില്ലാത്ത ചില കാര്യങ്ങളാണ് സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ PK സലാമിനോട് അതിനെക്കുറിച്ചുള്ള ഒരു കമന്റ് ചോദിക്കാണ്, എങ്ങനെ കാണുന്നു ഈ പ്രസ്താവന?
സജി ചെറിയാൻ്റെ പ്രസ്താവന അത്യന്തം കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥയെ എത്രമാത്രം അപകടപ്പെടുത്തുന്ന രീതിയിലാണ് CPM ചിന്തിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവായി അത് നിൽക്കുക.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ നമ്മുടെ ബാലന്റെ പ്രസ്താവന വന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ ബന്ധപ്പെട്ട്.
എ കെ ബാലന്റെ പ്രശ്നം അതൊരു തുടർച്ചയായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാൻ സാധിക്കും. പല ഘട്ടങ്ങളിൽ CPIM ഈ വർഗീയ ധ്രുവീകരണത്തിനും ഒക്കെ പരിശ്രമിച്ചിട്ടുണ്ട്, വോട്ട് ജയിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു. ഇപ്പോൾ മുസ്ലിം വ്യക്തി നിയമത്തിനെതിരായ പോരാട്ടമാവട്ടെ, ഇനി അതല്ലെങ്കിൽ പിന്നെ ശബരിമല സ്ത്രീ യുവതി പ്രവേശന കാര്യമാവട്ടെ, അങ്ങനെ ഓരോന്നും സാമുദായിക സ്വഭാവമുള്ള കാര്യങ്ങളെ തങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കാൻ പല ഘട്ടങ്ങളിൽ CPM ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതെ, അതിനൊക്കെ ഒരു പുരോഗമനപരമായ ഒരു വശം ഉണ്ടായിരുന്നു.
പക്ഷെ അതിനൊക്കെ ഒരു മറ ഉണ്ടായിരുന്നല്ലോ.
ഇതിനൊക്കെ ഓരോ കാര്യത്തിനും അതിൻ്റെതായ ഒരു ന്യായമുണ്ടായിരുന്നു. ഇവിടേക്ക് വരുമ്പോൾ ഇപ്പോൾ ഈ മൂന്നാം പിണറായി സർക്കാർ എന്നൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി ഏറ്റവും അധമമായ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷത്തിൽ നിന്ന് ഒരിക്കലും ഈ നാട് പ്രതീക്ഷിക്കാത്ത ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അതിപ്പോ വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ ഒരു പാലമായി നിൽക്കുകയാണ്. CPM-ൽ നിന്ന് BJP-യിലേക്കുള്ള ഒരു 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 സംക്രമണത്തിൻ്റെ
അല്ല, വെള്ളാപ്പള്ളി രണ്ട് പാലങ്ങൾ ഇട്ടില്ലേ, ഒന്ന് BJP-യിലേക്കും മകൻ വഴി BJP-യിലേക്കും
അതെ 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 ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനെ ഏറ്റവും മോശമായ ഭാഷയിൽ അവഹേളിച്ചിട്ടുള്ള ആള് പിണറായി വിജയനാണ്.
Kerala തൊഗാഡി എന്ന് പറഞ്ഞു.
Kerala തൊഗാഡിയ, RSSന്റെ പിണിയാൾ, RSSന് വേണ്ടി പണിയെടുക്കുന്ന ആൾ, വർഗീയവാദി, കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് വേറെ ആരുമല്ല, പിണറായി വിജയനാണ്. അതേ പിണറായി വിജയൻ ഇന്ന് ഇതേ വെള്ളാപ്പള്ളിയെ എന്ത് ചെയ്യാണ്, കയറൂരി വിടുകയും വെള്ളാപ്പള്ളി ഇപ്പോൾ പിണറായിക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു സംശയം.
അല്ല, നമ്മൾ വെള്ളാപ്പള്ളി കുറെ നമ്മൾ ചർച്ച ചെയ്തു. നമ്മൾ വീണ്ടും ഈ സജി ചെറിയാനിലേക്ക് വരുന്ന സമയത്ത് നരേന്ദ്രമോദി മുമ്പ് പറഞ്ഞിരുന്നു, നമ്മുടെ ഷഹീൻ ബാഗ് സമരത്തിന്റെ കാലത്ത് വേഷം കണ്ടാൽ അറിയാം എന്ന് പറഞ്ഞു. അതിന്റെ ഒരു വേറൊരു കോപ്പിയല്ലേ ഇത്?
ഇപ്പോൾ വേഷം കണ്ടാൽ അറിയാം എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പേര് നോക്കിയാൽ മതി എന്ന് പറയുന്നു. പേര് നോക്കിയാൽ മതി നിങ്ങൾക്ക് ആ പ്രത്യേക സമുദായങ്ങളുള്ള സ്ഥലത്ത് ആ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ മാത്രമേ വിജയിക്കുകയുള്ളൂ. അതിന് നിങ്ങൾ മലപ്പുറത്തും അതേപോലെ തന്നെ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും പേര് നോക്കിയാൽ മതി എന്ന് പറയണം. അത് വളരെ പ്രത്യക്ഷമായിട്ട് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ഒരു നില. ഇന്നിപ്പോൾ അയാൾ എന്തല്ലോ മാറ്റി മറിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
മാറ്റി പറയാൻ ശ്രമിക്കുന്നുണ്ട്.
പക്ഷെ അയാൾ പറഞ്ഞത് വളരെ കൃത്യമായതുകൊണ്ട് ഇപ്പം അങ്ങനെ മാറ്റി പറയാൻ കഴിയില്ല, വളരെ കൃത്യമാണ്. അപ്പം അതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, ഇത് വെള്ളാപ്പള്ളിയിലേക്ക് പോകാൻ അതാണ് കാരണം.
അല്ല, വെള്ളാപ്പള്ളിനെയും നമ്മുടെ സജി ചെറിയാനെയും നമ്മളിങ്ങനെ താരതമ്യപ്പെടുത്തുന്നത് തന്നെ ശരിയല്ല. ഈ സജി ചെറിയാൻ ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാളാണ്, സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു അംഗമാണ്.
മന്ത്രിസഭയിലെ
വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് അയാളൊരു എന്തും പറയാം, ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു ആശീർവാദം കൊണ്ട് പറഞ്ഞു നടക്കുന്നു എന്നല്ലാതെ ഒരു മന്ത്രി ഈ എന്താണ് പേര് കണ്ടാൽ അറിയാം എന്ന് പറയുന്നതിൽ അത് അതിൻ്റെ ഒരു ആഴവും പരപ്പും കുറച്ചുകൂടി കൂടുതലല്ലേ?
അത് കൃത്യമായ വർഗീയതയാണ്. അതായത് ഒരു വിഷമാണ് ഈ വമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു വസ്തുത പരിശോധിക്കേണ്ട ഒരു കാര്യമില്ല സത്യത്തിൽ.
അല്ല, ചില ആളുകളൊക്കെ വസ്തുതകളായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് കോട്ടയം ജില്ലാ പഞ്ചായത്തില് അവിടെ അതിന്റെ ലിസ്റ്റ് വന്ന സമയത്ത് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാൾ പോലും മുസ്ലിമില്ല. അതുപോലെ തന്നെ മുസ്ലിം ഇല്ല എന്ന് മാത്രമല്ല, പരാജയപ്പെട്ട ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥി വോട്ട് കിട്ടിയ സ്ഥാനാർത്ഥികളിൽ പോലും ഒരു മുസ്ലിമില്ല.
അതായത്
അതേസമയം മലപ്പുറത്ത് പിന്നെ മുസ്ലിങ്ങളല്ലാത്തവരുണ്ട് ജില്ലാ പഞ്ചായത്തിൽ.
അതല്ല, അതായത് ഇപ്പോൾ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ UDFനോ LDFനോ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് പോലും ഉണ്ടായിരുന്നില്ല, BJPക്കും ഇല്ല. അതായത് ഒരു ജില്ലയിൽ ഒരു മുസ്ലിം താരതമ്യേന ഒരു മുസ്ലിങ്ങളുടെ പങ്ക് ജനസംഖ്യയുള്ള ഒരു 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 ജില്ല തന്നെയാണ് കോട്ടയം. ആ കോട്ടയത്ത് ഒരാൾ പോലും ഒരു സ്ഥാനാർത്ഥി പോലും ഇല്ലാത്ത ഒരു ജില്ല ഉണ്ട് എന്നതാണ് കേരളത്തിൽ.
തോൽക്കാൻ പോലും ഒരു സ്ഥാനാർത്ഥിയില്ല.
തോൽക്കാൻ പോലും ഒരു സ്ഥാനാർത്ഥിയെ വെക്കാൻ ഈ മുന്നണികളൊന്നും കഴിയാത്ത ഒരു സ്ഥലമുണ്ട്.
രണ്ട് മുന്നണികളും കുറ്റക്കാരാണ്.
രണ്ട് മുന്നണികളും ഇതിനകത്ത് കുറ്റക്കാരാണ്. രണ്ട് വോട്ട് അല്ല, ആ ഒരു ഈ സ്ഥാനാർത്ഥി ഇല്ല അവിടെ.
BJP പിന്നെ അതിൽ
കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ 0 ആളുകൾ. ഇപ്പൊ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് എടുത്താൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ ആകെ 9 പേർക്കാണ് രണ്ട് മുന്നണികളും കൂടി സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. 9 മുസ്ലിം സമുദായ അംഗങ്ങൾക്കാണ് അതിൽ ജില്ലാ പഞ്ചായത്തിലേക്ക്.
ഏതിൽ ജില്ലാ പഞ്ചായത്തിലേക്ക്?
അതിൽ 3 പേരാണ് ജയിച്ചു കയറിയത്. ആ 3 പേരിൽ 2 പേര് മുസ്ലിം സ്ഥാനാർത്ഥികളെ തന്നെ തോൽപ്പിച്ചിട്ടാണ് വന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിങ്ങൾ എവിടെയുണ്ടോ, ഒരു 4 മുസ്ലിങ്ങൾ എവിടെയുണ്ടോ അവിടെ മാത്രമാണ് മുസ്ലിങ്ങൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നത്. അവിടെ രണ്ടു കൂട്ടരും ഒരേപോലെ മുസ്ലിങ്ങൾക്ക് തന്നെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതുകൊണ്ട് അധികം ആളവിടെ ഇല്ലാതെ നോക്കും. അപ്പൊ അവരൊക്കെ പരാജയപ്പെട്ടു. അപ്പൊ ആകെ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഗണ്യമായ ഒരു മുസ്ലിം പോപ്പുലേഷൻ ഉള്ള ഒരു ജില്ലയാണ്. അവിടെ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് വരുന്നത് വെറും 3 പേരാണ്. അതാണ്.
അപ്പൊ കോട്ടയത്തും തിരുവനന്തപുരത്തും പേര് നോക്കിയാൽ അറിയാം എന്ന് പറയാം.
അതെ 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 ഓട്ടെ. ആ പേരുനോട്ടം അവിടെയൊക്കെ ബാധകല്ലേ?
അപ്പൊ അത് കണ്ട്
അല്ലെ? പേരുനോട്ടം യഥാർത്ഥത്തില് പേര് നോക്കിയാൽ അറിയാമെന്നൊക്കെ ഒരു സാധാരണ മനുഷ്യൻ പറയുന്നത് പോലും എത്രമേൽ മ്ലേച്ഛമാണ്, വൃത്തികേടാണ്.
അതെ മ്ലേച്ഛമാണ്.
അയാളൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിന്റെ സംസ്കാരത്തെക്കുറിച്ച് ആലോചിച്ച് ഈ നാട് ലജ്ജിച്ച് തല താഴ്ത്തേണ്ടതാണ്. അങ്ങനെ ഒരു പേര് നോക്കിയാൽ അറിയാം എന്ന് പറയുന്നത്, പേര് നോക്കിയാൽ കാണും എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ പേര് നോക്കിയാൽ അറിയില്ല. എത്രയോ ആളുകൾ ഉണ്ട് പേര് നോക്കിയാലൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
അറിയാത്ത എത്ര
ആൾക്കാർ വേഷം കണ്ടാലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല, കഴിയാതെ ആൾക്കുന്നുണ്ട്. അതുകൊണ്ട് പേര് നോക്കിയാൽ അറിയാം, വേഷം നോക്കിയാൽ അറിയാം എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ ഒരു മന്ത്രി, കേരളത്തിലെ ഒരു ഇടതുപക്ഷക്കാരൻ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രമുഖനായ ഒരു നേതാവ് ഈ തരത്തിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവരെത്തിപ്പെട്ടിട്ടുള്ള ഒരു ദുരന്തം. നമ്മളെങ്ങനെ നോക്കിയപ്പോൾ കാസർഗോഡിനെ പറ്റി പറഞ്ഞു. അപ്പൊ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ, അത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അദ്ദേഹം പറഞ്ഞിട്ടില്ല, കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലേക്ക് നോക്കിയാൽ മതി. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ എന്താ സ്ഥിതി? കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ CPM നിർത്തിയ സ്ഥാനാർത്ഥികൾ ഇങ്ങനെ എടുത്തു നോക്കിയാൽ എവിടെയൊക്കെയാണോ മുസ്ലിം പോപ്പുലേഷൻ ഉള്ളത് അവിടെ മാത്രമേ മുസ്ലിം സ്ഥാനാർത്ഥികളെ CPM നിർത്തിയിട്ടുള്ളൂ. അപ്പം മലപ്പുറം ജില്ലയിലെടുത്തത്, മലപ്പുറം ജില്ലയിൽ ആകെ 33 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണുള്ളത്.
സീറ്റുകളുണ്ട്.
ആ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ 22 സ്ഥലത്തും CPM നിർത്തിയിരിക്കുന്ന, ഇടതുപക്ഷം നിർത്തിയിരിക്കുന്നത് മുസ്ലിങ്ങളെയാണ്.
അപ്പൊ സജി ചെറിയാൻ പറഞ്ഞു മുസ്ലിങ്ങളുള്ളിടത്ത് മുസ്ലിങ്ങൾ മാത്രമേ ജയിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പം സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അത് ബാധകമാണ്.
അല്ല, അത് സ്ഥാനാർത്ഥികളെ അങ്ങനെ CPM ജാതി നോക്കിയിട്ടാണ് സ്ഥാനാർത്ഥി നിർത്തുന്നത്. ജാതി നോക്കിയിട്ടാണ്, മതം നോക്കിയിട്ടാണ്, സഭകൾ നോക്കിയിട്ടാണ് CPM സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്.
അതിൽ ഇത് ഒരു ജനസംഖ്യാനുപാതികമായി ഇത് വളരെ സ്വാഭാവികമാണ്. പല സ്ഥലങ്ങളിലും എന്താണ് അതാത് ദേശങ്ങളിൽ ഏത് ഏത് സമുദായത്തിൽപ്പെട്ടവരാണോ അവിടെ ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ചിലപ്പോൾ അതിനവരു ഇതൊക്കെ നിന്ന ആളുകൾ അതിൽ നിന്നൊക്കെ പ്രമുഖരായിട്ടുള്ള ആളുകൾ സ്ഥാനാർത്ഥികളായി വരികയും ഒക്കെ. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ജനങ്ങള് മതവും ജാതിയും നോക്കിയിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് മലപ്പുറം ജില്ലയിൽ തന്നെയാണ് ഉള്ളത്. അതൊരു പക്ഷേ കേരളത്തിലെ വേറെ ഒരു ജില്ലക്കും അവകാശപ്പെടാൻ കഴിയാത്ത വലിയൊരു ഖ്യാതി ചരിത്രം മലപ്പുറം ജില്ല കുറിച്ചിട്ടുണ്ട് എന്ന് സജി ചെറിയാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് തിരൂരങ്ങാടിയിൽ AK Antony മത്സരിച്ച സന്ദർഭമാണ്.
മാത്രമല്ല, അന്ന് എ കെ ആന്റണിയെ തോൽപ്പിക്കാൻ വേണ്ടി എവിടെയുള്ളൊരു ഡോക്ടർ എൻ എ കരീമിനെ തന്നെ കൊണ്ടുവന്നു.
തിരുവനന്തപുരത്തുനിന്ന് ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത്. അതായത് തിരൂരങ്ങാടി എന്ന് പറയുന്ന മണ്ഡലത്തില് ഒരു AK ആന്റണിയുടെ സമുദായം എന്ന് പറയാവുന്ന ക്രിസ്ത്യൻ സമുദായത്തിന് ഒരു 10 വോട്ട് ഉണ്ടാവില്ല. അങ്ങനെ ഒരു 10 വോട്ട് പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് മലപ്പുറം ജില്ലയിൽ AK Antony എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുക മാത്രമല്ല, ആ മത്സരിപ്പിച്ചപ്പോൾ അതിനെതിർക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തുകാരെല്ലാം സമുദായം നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത് എന്ന് സജി ചെറിയാന്റെ പോലെയുള്ള തെറ്റിദ്ധാരണ അന്ന് മാറേണ്ടതാണ്. സജി ചെറിയാന്റെ തെറ്റിദ്ധാരണയ്ക്ക് അന്നുണ്ടായിരുന്നെങ്കിൽ മാറേണ്ടതാണ്. ഒരു doctor NA കരീമിനെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ സ്ഥാനാർത്ഥിയെ.
അത് വേണ്ട, നമ്മൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ പിന്നെ എളമരം കരീം മത്സരിച്ച സമയത്ത് കരീം കാ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഉണ്ടാക്കി. അപ്പം കരീം കാ എന്ന് പറഞ്ഞാല് മുസ്ലിങ്ങളൊക്കെ അങ്ങോട്ട് വോട്ട് ചെയ്യും എന്നുള്ളൊരു ധാരണയിലാണ്
അതെ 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 അത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ആദ്യഘട്ട ഒരു ഘട്ടത്തില് പിന്നെ അതിന് MK രാഘവനെ ആളുകൾ രാഘവേട്ട എന്ന് വിളിക്കാറുണ്ട്. രാഘവേട്ട എന്ന ആളുകൾ വിളിക്കുന്നത് അദ്ദേഹം ആളുകളുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു വിളിപ്പേര് മാത്രമാണത്. എളമരം കരീമിനെ ആളുകൾ എളമരം കരീം തന്നെയാണ് വിശേഷിപ്പിക്കുകയും വിളിക്കുകയും ചെയ്തു വരുന്നത്. ആ എളമരം കരീമിനെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് വന്നപ്പോ പോസ്റ്ററുകളിലും ചുമരെഴുത്തുകളിൽ പോലും കരീംക എന്ന് വിളിച്ചിട്ട് ആ ഇക്കയെ ഒന്ന് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുമോ, അത്ര മാത്രം.
മാർക്കറ്റ് നോക്കി. അല്ല, മാത്രമല്ല അതിന്റെ വേറൊരു ആംഗിളായിരുന്നു വടകരയിൽ കണ്ടത്. അവിടെ പിന്നെ സ്ക്രീൻഷോട്ടില് കാഫിർ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ്. അത് അവിടെയും ഒരു വർഗീയ കളി ആണ്.
ഇതിപ്പോ എന്താണ് പിണറായി വിജയനെ പറ്റി ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട ആളെ അറസ്റ്റ് ചെയ്ത്, അയാൾ KPCCയുടെ നേതാവാണെന്ന് നോക്കുന്നതിന് അറസ്റ്റ് ചെയ്യുകയാണ്, കേസെടുക്കുകയാണ്. അതേസമയത്ത് ആ കാഫിർ സ്ക്രീൻഷോട്ട് ഇട്ട എത്ര കാഫിർ സ്ക്രീൻഷോട്ട് ഇടുക മാത്രമല്ലല്ലോ, ഒരു 2 ദിവസം കൊണ്ട് വടകര ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ CPM-കാരും പ്രസംഗിക്കുന്നത് ഈ ഒരൊറ്റ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. മുസ്ലിം കേരളത്തിൽ, അതായത് കാഫിർ സ്ക്രീൻഷോട്ട് ഇട്ട് സാമുദായികമായി ആളുകളെ ഭിന്നിപ്പിക്കുന്നു, വർഗീയവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ മുഴുവനും പ്രതിസ്ഥാനത്ത് നിർത്തി അവരെ വർഗീയവാദികളായി ചിത്രീകരിച്ചിട്ട് ഇപ്പൊ അപ്പുറത്തുനിന്ന് വോട്ട് നേടാൻ സാധിക്കുമോ എന്ന് പരീക്ഷിക്കുന്ന ഒരു വലിയ, പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, കേരളം അതിനെ സമർത്ഥമായി തോൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഇതില് CPM മനസ്സിലാക്കാത്തൊരു കാര്യം വെച്ചാൽ, ഇങ്ങനെ ഒരു വർഗീയ ഒരു വിഭജനം ഉണ്ടാക്കിയാല് ഹിന്ദു വോട്ട് കിട്ടുമെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതിന്റെ ഒരു ഇമ്മീഡിയറ്റ് അതിന്റെ പ്രായോജകർ എനിക്ക് തോന്നുന്നത് BJP ആയിരിക്കുന്നതാണ്.
ഇത് ഇമ്മീഡിയറ്റ് പ്രായോജകർ BJP ആയിരിക്കില്ല. അവര് പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ എന്താണ്, അതെ, അത് അതിന്റെ അടുത്ത പ്രായോജകരാണ്, യഥാർത്ഥത്തിലെ പ്രായോജകരായി തീരുക.
അല്ല, ഒരു ഇൻഡയറക്റ്റ്
തൽക്കാലം CPM-ന് അതിൻ്റെ ഒരു നേട്ടമുണ്ടാകും എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അതുപോലും ഉണ്ടാവില്ല എന്നാണ്. കാരണം കേരള
ഹിന്ദു സമുദായവും അങ്ങനെ നോക്കി ചിന്തിക്കുന്ന ഒരാളുകളല്ല.
ആളുകളല്ല കേരള, അതല്ല ഞാൻ ഇപ്പം ഈ കാഫിർ സ്ക്രീൻഷോട്ടൊക്കെ വ്യക്തമാക്കുന്ന അതാണല്ലോ. അത്തരത്തിലുള്ള ഒരു കുതന്ത്രം ഉപയോഗിച്ചിട്ട് ആളുകളെ വശീകരിച്ച് വർഗീയവാദികളാക്കി മാറ്റി ഷാഫിയെയൊക്കെ സാമുദായികവൽക്കരിച്ച് ആ തരത്തിലൊരു പ്രചരണം നടത്തിയാൽ മറുഭാഗത്തുനിന്ന്, അതായത് ഹിന്ദു വിഭാഗത്തിൻ്റെ ആളുകളുടെയൊക്കെ വോട്ട് ലഭിക്കും എന്നാണ് വിചാരിച്ചിരുന്നെങ്കിൽ അത് പരാജയപ്പെടുകയാണല്ലോ ഉണ്ടായത്. വലിയ തോതിലുള്ള പരാജയമല്ലേ? 1.25 ലക്ഷം വോട്ടിന് കേരളത്തിലെ പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇമേജുള്ള ഒരാളാണല്ലോ KK Shailaja teacher.
അതും ഒരു സ്ത്രീ.
ആ KK Shailaja ടീച്ചറെ പോലെ ഒരാള് 1.25 ലക്ഷം വോട്ടിന് തോൽക്കുക എന്ന് പറയുന്നത്, വടകര പോലെയുള്ള ഒരു മണ്ഡലത്തിൽ തോൽക്കുക എന്ന് പറയുന്നത്, എല്ലാ മണ്ഡലത്തിലും ശൈലജ ടീച്ചർ പുറകിൽ പോയില്ലേ? അപ്പൊ സമുദായ ഭേദമന്യേ മനുഷ്യന്മാര് ഇത്തരത്തിലുള്ള വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുക തന്നെയാണ് ചെയ്യുക.
അപ്പൊ ഇതില് ഈ പ്രസ്താവനയുടെ മുമ്പാണ്, അതായത് നമ്മുടെ VD സതീശന്റെ ഒരു സംസാരമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ NSSും SNDPയും ഒരു എന്താണ് ഒരുമിച്ചിരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ഇത്തരം സംഭവങ്ങളിലൊക്കെ യഥാർത്ഥത്തില് ഒരു കമ്മ്യൂണിസ്റ്റ് സംസ്ഥാന സെക്രട്ടറിയോ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഒക്കെ പറയുന്നത് എന്താണ്, അങ്ങനെ സാമുദായികമായിട്ടുള്ള ഒരു ഐക്യപ്പെടൽ ഇവിടെ കേരളത്തിലൊരു നവോത്ഥാന കേരളത്തിൽ യോജിച്ചതല്ല എന്നൊരു പ്രസ്താവന എന്നെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അങ്ങനൊന്നും ഉണ്ടായില്ല.
അതില്ല, അതിപ്പോ അത് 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 നടക്കണം.
അങ്ങനെ നടന്നോട്ടെ എന്നുള്ള
അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളാണ് പിണറായി വിജയൻ. അതായത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ പിണറായി വിജയൻ നിയമസഭയിൽ ഒരിക്കൽ പറഞ്ഞ പോലെ ഇത് പഴയ വിജയനല്ല എന്ന് പറഞ്ഞത്. പഴയ വിജയൻ എന്ന് പറയുന്നത് ഒരു മാൻഹോളിൽ ഒരു അന്യ സംസ്ഥാന തൊഴിലാളികൾ അതിനകത്ത് ജീവന് വേണ്ടി പടഞ്ഞപ്പോ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചാടിയിറങ്ങി ജീവൻ ബലിയർപ്പിച്ച നൗഷാദിനെ, ആ നൗഷാദിന്റെ പേരിൽ വർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിച്ച വെള്ളാപ്പള്ളിയെ ഈ കേരള തൊഗാഡയാണ്, നീ കേരളത്തിന് പറ്റിയ ആളല്ല, വർഗീയവൽക്കരിക്കാൻ കേരളത്തെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഒരു പഴയ വിജയനുണ്ട്.
അതിന് പകരം ഇപ്പൊ കുമാരനാശാനാണ്.
ആ ആ ആ പഴയ വിജയനിൽ നിന്ന് അതേ വെള്ളാപ്പള്ളിയെ പറ്റി കുമാരനാശാനേക്കാൾ കേമനാണ്, അദ്ദേഹത്തിന്റെ നാവിൽ സരസ്വതി കളിയാടുന്നു എന്നൊക്കെ പറയുകയും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയും ഒരു മാലയിൽ കോർക്കുകയൊക്കെ ചെയ്യുന്ന വിജയൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു അന്തകനായ വിജയൻ തന്നെയാണ്, അതിൽ സംശയമില്ല. ആയിക്കോട്ടെ.
അപ്പം thank you.